Hi all friends, welcome to M T M Political Talk. ഇന്ന് നമ്മൾ നമ്മുടെ പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി ശ്രീ മമതാ ബാനർജിയെ കുറിച്ചാണ് പറയുന്നത്. തീർച്ചയായും അവർ വളരെ അഭിനന്ദന അർഹമായ കാര്യമാണ് ഇന്ന് ചെയ്തത്. തന്റെ സംസ്ഥാനത്തെ ജനങ്ങളുടെ വിഷയങ്ങൾ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുവാൻ ഒരവസരം നീതിപീഠത്തോട് ചോദിക്കുകയും പരമോന്നത നീതിപീഠം അതിനനുവദിക്കുകയും ചെയ്തപ്പോൾ അവർ കാലങ്ങളായി മടക്കി വെച്ച തന്റെ വക്കീൽ കോട്ട് എടുത്തണിയുകയും അത് സുപ്രീം കോടതിയിലെത്തി തന്റെ സംസ്ഥാനത്തെ ജനങ്ങളുടെ വിഷയം വിഷയം എന്ന് തന്നെ ആവട്ടെ, അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം, വിഷയം അത് പരമോന്നത നീതിപീഠത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അത് പരമോന്നത നീതിപീഠം അനുവദിച്ച സമയം അതിൽ കാര്യമായി അത് വാദിക്കുകയും അത് നീതിപീഠത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ചെയ്തു എന്നുള്ള ഒരു ധീരത ധീരമായ ഒരു നടപടി തന്നെയാണ്. നമ്മുടെ സംസ്ഥാനങ്ങളിലൊക്കെ, കേരളം മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, എല്ലാ സംസ്ഥാനങ്ങളിലും അഡ്വക്കേറ്റ്മാര് ഇഷ്ടമാതിരി മന്ത്രിമാരായിട്ടും മറ്റും ഉണ്ട്. അപ്പോ ഈ ആരും തന്നെ ഇങ്ങനെ ഒരു കാര്യം ഇതുവരെ രാജ്യത്ത് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ശ്രീ മമതാ ബാനർജി അവരുടെ ഇത്തരം ഒരു പ്രവൃത്തി, നല്ല ഒരു സൽപ്രവൃത്തി, അത് അഭിനന്ദനാർഹയം തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. കാരണം എല്ലാ സംസ്ഥാനത്തും ഇഷ്ടംമാതിരി വക്കീലന്മാരായി ആളുകൾ മന്ത്രിസഭയിലും മറ്റും ഉണ്ട്. ആരും തന്നെ ഇത്തരം കാര്യങ്ങൾ പരമോന്നത നീതിപീഠത്തിന്റെയോ ഹൈക്കോടതികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി ഇങ്ങനെ മുതിരാറില്ല. എല്ലാവരും ഉയർന്ന വക്കീലന്മാരെ അതിനുവേണ്ടി നിയോഗിക്കുകയാണ് എല്ലാ മന്ത്രിസഭകളും ചെയ്യാറ്. എന്നാൽ പശ്ചിമ ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ എല്ലാ വക്കീലന്മാരെയും അവർ അവരും നിയമിക്ക ആ ഗവൺമെന്റും നിയമിക്കാറുണ്ട്. എങ്കിലും അതിനുള്ള പണവും ആ സംസ്ഥാനത്തുണ്ട്. എങ്കിലും ജനങ്ങളുടെ വിഷയം തന്റെ നാവുകൊണ്ട് തന്നെ പരമോന്നത നീതിപീഠത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തണം എന്ന ഒരു ദൃഢമായ ഒരു പ്രതിജ്ഞ അവരെടുക്കുകയും അത് അവർ നീതിപീഠത്തിന്റെ അനുമതിയോടുകൂടി അത് നടപ്പാക്കുകയും ചെയ്തു. അത് വലിയ ഒരു കാര്യം തന്നെയാണ്, ചെറിയ കാര്യം അല്ല. തീർച്ചയായും നീതിപീഠത്തിന്റെ മുന്നിൽ അത് അതിന്റെ റിസൾട്ട് എന്തുമാവട്ടെ, അവർ ആ ഒരു പ്രവൃത്തി ചെയ്തു എന്നുള്ളത് തന്നെയാണ് അതിന് ഏറ്റവും വലിയ കാര്യം. ഇത്രയും വലിയ ഒരു പ്രവൃത്തി ഈ രാജ്യത്തിന്റെ മറ്റു ഇത് ഇതുവരെ ഒരു മുഖ്യമന്ത്രിമാരും ചെയ്തിട്ടില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട വിഷയമാണ് അവ അവർ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതും തന്റെ സംസ്ഥാനത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ അത് സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് താൻ തന്നെ നേരിട്ടെത്തിയതെന്നും എല്ലാ കാര്യങ്ങളും അവർ വളരെ വിശദമായി തന്നെ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. കോടതി വളരെ ശ്രദ്ധാപൂർവം കേൾക്കുകയും അതിനെ ബന്ധപ്പെട്ടവർക്ക് നോട്ടീസ് അയക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. തീർച്ചയായും അതിന്റെ റിസൾട്ട് അല്ല ഇവിടുത്തെ പ്രധാന വിഷയം. അത് സുപ്രീം കോടതി അതെന്തായാലും പരമോന്നത നീതിപീഠം അത് കേസ് ആര് നൽകി എന്നുള്ളതല്ല അവരുടെ പ്രശസ്തി. അതിന്റെ കാര്യങ്ങൾ വ്യക്തമാക്കുകയും അതിന്റെ തെളിവുകളും മറ്റു വശങ്ങളും കോടതി നടപടികളൊക്കെയാണ് സുപ്രീം കോടതിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനം. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം മമതാ ബാനർജി ഇത്തരം ഒരു നല്ല പ്രവൃത്തി ചെയ്തു എന്നുള്ളത് അത് വലിയ ഒരു കാര്യം തന്നെയാണ്. തന്റെ സംസ്ഥാനത്ത് അനു ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ അത് കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ വേണ്ടി മുഖ്യമന്ത്രി തന്നെ നേരിട്ട് കോടതിയിലെത്തി എന്നത് വലിയ ഒരു കാര്യം തന്നെയാണ്. അത് ചെറിയ ഒരു കാര്യമല്ല. അപ്പോൾ അത് തന്നെയാണ് ശ്രീ മമതാ ബാനർജി ഇന്ന് ചെയ്തത്. ഇന്ന് വളരെ വാർത്താ പ്രാധാന്യം നേടിയ ഒരു വിഷയം തന്നെ, ട്രെൻഡിങ് ന്യൂസ് എന്ന് വേണമെങ്കിലൊക്കെ പറയാം. അത്രയും വാർത്താ പ്രാധാന്യം നേടിയ ഒരു വിഷയം തന്നെയാണ്. താൻ പഠിച്ച കാര്യങ്ങൾ അത് കോടതിയുടെ മുന്നിൽ ഹാജരാവാനുള്ള തനിക്കുള്ള കഴിവും അവർ ഇതിനു മുന്നേ പശ്ചിമ ബംഗാളിലെ ഹൈക്കോടതികളിലൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനവർക്ക് അതിനുള്ള കഴിവും അവർക്കുണ്ട്. അത് അതിന്റെ വശങ്ങളിലൂടെ, അത് നിയമവശങ്ങളിലൂടെ അത് അവതരിപ്പിക്കാനുള്ള കഴിവും അവർക്കുണ്ട്. അത് അവർ വക്കീലാണല്ലോ, പശ്ചിമ പശ്ചിമ ബംഗാളിലെ കോടതിയിൽ പ്രാക്ടീസ് ചെയ്തിരുന്ന ആളുമാണ്. അപ്പോൾ അതിനൊക്കെയുള്ള കഴിവ് അവർക്കുണ്ട്. എങ്കിലും ആരും ഇങ്ങനെ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെയാണ് മമതാ ബാനർജി, ശ്രീ മമതാ ബാനർജി പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി ഈ സുപ്രീം കോടതിയുടെ മുന്നിൽ ഇങ്ങനെ എത്തിയതും അത് ലോകശ്രദ്ധ തന്നെ പിടിച്ചു പറ്റിയതും. ആ വിഷയം തന്നെയാണ് നമ്മളും ഇവിടെ പറയുന്നത്. തീർച്ചയായും വളരെ അഭിനന്ദനാർഹം തന്നെയാണ് മമതാ ബാനർജിയുടെ നടപടി. നല്ല ഒരു പ്രവൃത്തിയാണിത്. തീർച്ചയായും ഇത് ഒരു നല്ല തുടക്കമാവട്ടെ എന്ന് കൂടി നമുക്ക് ആശംസിക്കാം. തീർച്ചയായും ഏതായാലും ഈ വീഡിയോ മുഴുവനായി വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ അതെന്താണെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യാനും ഓർപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.